ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. Means I mean I mean നമ്മൾ നമ്മൾ ഇപ്പം നമ്മുടെ ഫാമിങ്ങിലൊക്കെ ഉള്ളതൊക്കെ ഒന്നും കൂടെ നന്നായിട്ട് നട്ട്, അല്ലെങ്കിൽ അതൊക്കെ എല്ലാം എടുത്തൊന്ന് എന്താ പറയുക, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണം. ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഫസ്റ്റ് ഈ ഒരു സ്വീറ്റ് ബെറീസ് ഉണ്ടായിരുന്നു, ഈ ഒരു കുളത്തിൻ്റെ സൈഡിൽ ഞാൻ ചുമ്മാ നട്ടതാണ്. അപ്പം ആദ്യം ഞാൻ അത് എന്ത് ചെയ്തു, ഇതേപോലെ കാ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ തിരിച്ചെടുത്തു. ബാക്കി മൂന്നെണ്ണം കയ്യിലുണ്ട്, ഇരിക്കട്ടെ, ആവശ്യം വരും. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഇതിലേക്കൂടെയൊക്കെ നോക്കി, ഞാൻ പണിഞ്ഞതൊക്കെ നോക്കി നോക്കി വന്നു. പിന്നെ ഇത് നമ്മുടെ ഈ ഒരു എന്താ നമ്മളാ ഒരു ഫിഷിംഗ് ഡോക്ക് ഉണ്ടാക്കിയല്ലോ, അവിടുത്തെ ആ ഒരു ചെസ്റ്റാണ്. ചെസ്റ്റല്ലല്ലോ അത്, ആ ആ സാധനമാണ്. ഓക്കെ, അപ്പം അവിടെ ഈ ഒരു ഫിഷിംഗ് റോഡും പിന്നെ എനിക്ക് ചില സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന മീനും ചെരുപ്പും, ചെരുപ്പ് മീൻസ് ബൂട്ട്, അത് ഇതൊക്കെ, അപ്പോൾ അതൊക്കെ ഞാൻ അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത് പിന്നീട്. പിന്നെ കുറച്ച് നേരം ഞാൻ നമ്മുടെ ഇതുപോലെ മീനെ പിടിക്കാൻ വേണ്ടി നിന്നു. പക്ഷേ ചില സമയത്ത് ഇവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും, പക്ഷെ ചില സമയത്തൊന്നും കിട്ടത്തില്ല. അപ്പം ഇപ്പം ഞാൻ നോക്കിയിട്ട് അങ്ങനെ കിട്ടാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ ഒരു പോർട്ടലിൻ്റെ സൈഡിലോട്ട് പോയി. അപ്പോഴാണ് ഞാൻ അവിടെ എൻ്റെ ബെഡിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ആ ബെഡ് അങ്ങ് പൊട്ടിച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഇവിടെ ഒന്ന് മീനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടി, പിന്നെ ഒത്തിരി നേരം കഴിഞ്ഞു ഇനി കിട്ടിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ സൈഡിലോട്ട് നോക്കിയപ്പോൾ ഇവിടെ ഒത്തിരി ഷുഗർ കെയിൻ വളർന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പം അതിനെ ഇങ്ങനെ ഒന്ന് വെട്ടി വെട്ടി നിർത്താം എന്ന രീതിയിൽ ഇങ്ങനെ നിർത്തിയിട്ട് അല്ല നിർത്താമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടുന്നതിൽ കുറച്ച് സൈഡിൽ നട്ട് അങ്ങനെ കുറച്ചും കൂടെ ഫാം വലുതാക്കി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ സൈഡിൽ സ്ഥലമുള്ളിടത്തൊക്കെ ഞാനിങ്ങനെ നട്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും ചെയ്തു. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഗൈസ്, ഇവന് പേരിടാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, ഇവനെ പറ്റിയൊരു പേരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യൂ. നല്ലൊരു പേര് കേട്ടോ, ഇവനല്ല ഇവക്ക്. Okay, note the point. Okay, അപ്പോൾ നമ്മൾ നമ്മുടെ ചിക്കൻ ഫാമിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കോഴികളൊക്കെ പുറത്ത് പോയിരിക്കാൻ വേണ്ടി നമുക്ക് സീഡ് വെച്ചിട്ട് ആ എഗ്ഗൊക്കെ എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാൻ നമ്മുടെ ഫാമിലോട്ട് വന്നു. ഫാമിൽ വന്നപ്പോഴാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും എല്ലാ നമ്മുടെ ക്രോപ്സൊക്കെ അത്യാവശ്യം ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കതൊക്കെ വീണ്ടും നട്ടേക്കാമെന്ന്. അപ്പം ഇതുപോലെ ഞാൻ കംപ്ലീറ്റ് തിരിച്ച് എല്ലാം എടുത്തിട്ട് വീണ്ടും ഞാൻ കൊണ്ട് നടുന്നുണ്ട്.
ഇവിടുന്ന് നമുക്ക് അത്യാവശ്യം നല്ലപോലെ തന്നെ ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും ഞാൻ നമ്മുടെ ആടിനെയും പശുവിനെയൊക്കെ കില്ല് ചെയ്തിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ ഇതൊന്നും ഉപയോഗിക്കാറ് പോലുമില്ല. പക്ഷേ എന്നാലും ഒരു പേരിന് നമ്മളിതൊക്കെ ഒന്ന് എല്ലാം എന്താ ഫാം ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇൻവെൻട്രി മറ്റേ ചെസ്റ്റൊക്കെ നിറച്ച് ഇത് വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കണം, നല്ല രസമായിരിക്കും. അപ്പം അതിന് വേണ്ടിയാണ് ഞാൻ വെക്കുന്നത്. ഓക്കെ, അങ്ങനെ ഞാനിവിടെ ഫുള്ള് നടുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് അത്യാവശ്യം നല്ല കമൻറ്റും പിന്നെ നല്ല വ്യൂവേഴ്സും അതുപോലെ നമുക്ക് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരുന്നുണ്ട്. Thank you for the support guys. Okay, ഞാൻ എന്തായാലും ഇനിയും വീഡിയോസൊക്കെ നമുക്ക് ഇടാം നല്ലോണം തന്നെ. പിന്നെ ഞാൻ ഫ്രീ ഫയർ കളിക്കുന്നൊരു വീഡിയോ നാളെയോ മറ്റന്നാളോ ഞാൻ ഇടുന്നതായിരിക്കും. കാരണം നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ I mean ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന പോലെ ഇതിൻ്റെ ഇടയ്ക്ക് ചുമ്മാ ഒന്ന് ഒരു കാണിക്കാം ഗൈസ്. ഓക്കെ, എൻ്റെ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ നാളെയോ മറ്റന്നാളോ ഇടുന്നതായിരിക്കും. ഓക്കെ, പറഞ്ഞു പറഞ്ഞ് നമ്മൾ പകുതി ഇവിടെ ഫുൾ ഫാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഉണ്ട്. അത്യാവശ്യം നല്ലോണം തന്നെ നമുക്ക് ഇവിടുന്ന് എന്താ സീഡും പിന്നെ അത്യാവശ്യം ഇതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നില്ല, അത് വേറെ കാര്യം. എന്തായാലും നമ്മളിത് അവിടെ ഫുള്ള് ഇതാക്കിയിട്ട് നമ്മൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്, ഫുൾ ഫാം ചെയ്തെടുത്തിട്ടുണ്ട്. ഗൈസ് കണ്ടോ? അപ്പോൾ അങ്ങനെ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് രണ്ട് പശുവിനെയും രണ്ട് ആടിനെയാണ് ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയ സീഡുമായിട്ട് നമ്മൾ ആ കോഴിക്കൂട്ടിൽ കയറിയിട്ട് ആ മുട്ടയൊക്കെ ഇങ്ങ് എടുക്കണം. അപ്പോൾ അതാകുമ്പം നമ്മൾ വാതിൽ തുറന്നിട്ട് കഴിഞ്ഞാലും അതൊന്നും പെട്ടെന്ന് ഇറങ്ങി പോകത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇത് ഈ ഒരു പോർഷനൊക്കെ പണിയുന്നത് ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല തോന്നുന്നുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ എടുത്തു വെച്ചു, പക്ഷേ പിന്നെ ഞാൻ അത് ഞാൻ ഇട്ടില്ല. അതിന് പകരമാണ് നമ്മൾ പോർട്ടൽ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടത്. ആ സാരമില്ല. അപ്പം ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ കുറച്ച് ഫെൻസ് അല്ല വാളൊക്കെ വെച്ച് പിന്നെ ഈ താഴ്ഭാഗമൊക്കെ ഒന്ന് പാത്തൊക്കെ സെറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഈ ഒരു കൂട് കണ്ടോ, ഇത് ഫുള്ള് കൗസിനെയും ഷീപ്പിനെയും ഒക്കെ ആക്കാൻ വേണ്ടി ഞാൻ ഇതേപോലെ വീറ്റിട്ടുന്ന സമയത്ത് ഇതേപോലെ ഫുള്ള് ഫീഡ് ചെയ്ത് അങ്ങനെ ബ്രീഡ് ചെയ്യാറുണ്ട്. ഓക്കെ, അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പുറത്ത് ഞാൻ കുറച്ച് ബീട്രൂട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വെറുതെ ഒരു ഷോയ്ക്ക് ഇട്ടതാണ്. അപ്പം ഇതിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ പറിച്ചിട്ട് വീണ്ടും എന്ത് ചെയ്യും, നട്ട് കൊടുക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇതുപോലെ ഒത്തിരി ഫാമൊക്കെ ഇവിടെ നിറയ്ക്കാനാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ ഇടയിലാണ് മറ്റേ ഡെയിലി നൈറ്റ് സെൻസർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പോയത്, നെതറിൽ പോകാൻ വേണ്ടി പോർട്ടലൊക്കെ ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ നെതറിൽ പോയിട്ട് ആ ഒരു ലൈറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഭാഗം ഒന്നും കൂടെ വലിയ സെറ്റാക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്റ്റോറേജ് സിസ്റ്റത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് എല്ലാം കറക്റ്റായിട്ട് ഒന്നും കൂടെ ഒന്ന് എന്താ തിരിച്ച് തിരിച്ച് മാറ്റി മാറ്റി എല്ലാം ഒരേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കാണാനും നല്ല രസമാണ്, നമുക്ക് ഉപയോഗിക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റോറേജ് സിസ്റ്റം ഉണ്ടാക്കുന്നത് ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാനാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഇതുപോലെ കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കണം. അല്ലാതെല്ലാം നമ്മുടെ ഇൻവെൻട്രി തന്നെ ഉണ്ടെങ്കിൽ വലിയ സ്റ്റോറേജ് സിസ്റ്റം ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പം ഇതൊക്കെയായിരുന്നു ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ചുമ്മാ ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. യാ ഇനി നമുക്ക് ബിൽഡൊക്കെ ഉണ്ടാക്കാം, നിങ്ങൾ ധൃതി പിടിക്കണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനിയും നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സുധി എന്ന് പറയുന്ന നമ്മുടെ മൈൻക്രാഫ്റ്റ് കളിക്കുന്ന ഗോഡിനെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അത് ഗൈസ്, സുധി എന്ന് പറയുന്ന ഒരു മൈൻക്രാഫ്റ്റ് പ്ലെയറാണ് ഗൈസ്. ഓക്കെ, ഞാൻ നല്ല ബിഗ് ഫാനാണ്. എന്തായാലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക അറിയാമെങ്കിൽ. ഓക്കെ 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 നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Tata, bye bye.